ഡ്രൈവിംഗ് ടെസ്റ്റ് സംബന്ധിച്ച അനിശ്ചിതത്വങ്ങൾ തുടരുന്നതിനിടെ കെ എസ് ആർ ടി സിയുടെ സ്ഥലങ്ങൾ കരാറിനെടുത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ട് ഒരുക്കാൻ മോട്ടോർ വാഹന വകുപ്പ്. ജില്ലയിലെ വിവിധ ഡിപ്പോകളുടെ സമീപത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ് ഹ്രസ്വകാല കരാർ അടിസ്ഥാനത്തിൽ ഏറ്റെടുക്കുക. നിലവിൽ മൂന്നിടങ്ങളിൽ driving test platform M V D ഒരുക്കും. കൂടുതൽ ഡിപ്പോകളിലേക്ക് പദ്ധതി വ്യാപിപ്പിക്കുന്നത് സംബന്ധിച്ച് പ്രാഥമിക ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ട്. തേവര, പറവൂർ, അങ്കമാലി എന്നീ ഡിപ്പോകളിലെ സ്ഥലങ്ങളാണ് ലഭ്യമാക്കുക. യാർഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ് പരിഗണിക്കുക. പത്ത് സെന്റ് വീതം സ്ഥലം ലഭ്യമാക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ ഏകദേശം പൂർത്തിയായി. ഹ്രസ്വകാല കരാർ നിലവിൽ വന്നാൽ രണ്ടു മാസത്തിനകം ആധുനിക ടെസ്റ്റ് ഗ്രൗണ്ട് ഒരുക്കും. കരാർ സംബന്ധിച്ച ആശങ്കയില്ലെങ്കിലും ആധുനിക രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ട് ഒരുക്കുന്നതിനുള്ള ഫണ്ട് സർക്കാർ നൽകണമെന്നാണ് വലിയ കടമ്പ. പണം ലഭ്യമാകുന്ന മുറയ്ക്ക് മാത്രമേ ടെസ്റ്റ് ഗ്രൗണ്ട് ഒരുക്കാനാകൂ. അതിന്റെ ലഭ്യത സംബന്ധിച്ച് ജില്ലയിലെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വിവരങ്ങളൊന്നും ലഭിച്ചിട്ടുമില്ല. അടുത്ത ഘട്ടത്തിൽ കൂടുതൽ ഡിപ്പോകളിൽ ടെസ്റ്റ് ഗ്രൗണ്ട് ഒരുക്കുന്നതും പരിഗണനയിലാണ്. ആദ്യഘട്ടത്തിലെ വിജയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തീരുമാനം. എറണാകുളം ആർ ടി ഒക്ക് കീഴിൽ നിലവിൽ ദിവസേന എൺപത് മുതൽ നൂറ്റി ഇരുപത് ടെസ്റ്റുകളാണ് നടന്നിരുന്നത്. ഇത്രയും ടെസ്റ്റുകൾ നടന്നിട്ട് പോലും ലേണേഴ്സ് വിജയിച്ചവർക്ക് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് തീയതി ലഭിക്കുന്നത്. എറണാകുളം ആർ ടി ഓഫീസിൽ മാത്രം പതിനായിരത്തോളം പേരാണ് കാത്തിരിക്കുന്നത്. പരിഷ്കരണം നടപ്പാക്കുന്നതോടെ ഇവർ ടെസ്റ്റിന് ഒരു വർഷമെങ്കിലും കാത്തിരിക്കണം. ഇതിന് പരിഹാരമായാണ് കൂടുതൽ ഗ്രൗണ്ടുകൾ ഒരുക്കുന്നത്. ആദ്യം റോഡ് ടെസ്റ്റ്, പിന്നീട് ഗ്രൗണ്ട് ടെസ്റ്റ് എന്ന രീതി തുടരണമെന്നും പുതിയ ട്രാക്ക് തയ്യാറാവുന്നതുവരെ എസ് ട്രാക്കിൽ ടെസ്റ്റ് നടത്തി ലൈസൻസ് അനുവദിക്കണമെന്നുമാണ് നിർദ്ദേശം. അതേസമയം പ്രതിഷേധം എത്രത്തോളം കനക്കുമെന്നാണ് കണ്ടറിയാനുള്ളത്. ഒൻപത് ദശാംശം നാല് അഞ്ച് ലക്ഷം അപേക്ഷകരാണുള്ളത്. ഇവരിൽ നിന്ന് പിരിച്ചത് നൂറ്റി മുപ്പത് കോടി. പക്ഷേ പരിഷ്കരണത്തിലും പ്രതിഷേധത്തിലും കുടുങ്ങി കഴിഞ്ഞ നാല് ദിവസമായി കേരളത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നില്ല. കഴിഞ്ഞ നാല് ദിവസം മാത്രം പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് പേർക്കാണ് ടെസ്റ്റ് മുടങ്ങിയത്. ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമിതി സമരം തുടരുകയാണ്. പരിഹാരം കാണേണ്ട ഗതാഗത മന്ത്രി k b ganesh kumar Indonesian ടൂറിലുമാണ്. ഒരാഴ്ചയ്ക്ക് ശേഷമേ മടങ്ങിയെത്തൂ. ആകെ എൺപത്തിയാറ് കേന്ദ്രങ്ങളിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ്. ഏപ്രിൽ വരെ പ്രതിദിനം നൂറ് ടെസ്റ്റ് നടന്നിരുന്നു. എന്നാൽ മെയ് രണ്ട് മുതൽ ടെസ്റ്റുകളുടെ എണ്ണം മുപ്പതായി കുറച്ചു. ഇതോടെ സമരമായി. തുടർന്ന് എണ്ണം ദിവസേന നാൽപ്പതാക്കി. പക്ഷേ അറുപതാക്കണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. സമരം പിൻവലിച്ചാലും മുൻകൂർ സ്ലോട്ട് നൽകിയതിനാൽ ടെസ്റ്റ് മുടങ്ങിയവരുടെ കാര്യത്തിൽ പ്രത്യേക തീരുമാനം വേണം. ആറു മാസമാണ് ലേണേഴ്സിന്റെ സമയപരിധി. ലേണേഴ്സ് ലഭിച്ച ഒരു മാസത്തിനു ശേഷം ടെസ്റ്റിന് ഹാജരാകാം. ലേണേഴ്സിന് ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് ഫീസ്. ആറുമാസ പരിധി കഴിഞ്ഞാൽ വീണ്ടും മുന്നൂറടച്ച് ലേണേഴ്സ് പുതുക്കണം. കഴിഞ്ഞ ദിവസം പോലീസ് സംരക്ഷണയോടെ ടെസ്റ്റ് നടത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾക്ക് മുമ്പിൽ സമരക്കാർ പ്രതിഷേധിച്ചു. മുടങ്ങുമെന്നുറപ്പുള്ളതിനാൽ ടെസ്റ്റിന് ഭൂരിഭാഗവും എത്തിയില്ല. എത്തിയിടങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂളിന്റെ വാഹനം വിട്ടുകൊടുക്കാത്തതിനാൽ ടെസ്റ്റും നടന്നില്ല. തിരുവനന്തപുരം മുട്ടത്തറയിൽ സ്വന്തം വാഹനവുമായി രണ്ടുപേർ ടെസ്റ്റിനെത്തി. പ്രതിഷേധക്കാർ തടഞ്ഞെങ്കിലും പോലീസ് ഗ്രൗണ്ടിലേക്ക് കയറ്റി. എന്നാൽ സ്ലോട്ട് റദ്ദായതിനാൽ ടെസ്റ്റിൽ പങ്കെടുക്കാനായില്ല. റോഡ് ടെസ്റ്റിന് ശേഷം മതി ഗ്രൗണ്ടിലെ ടെസ്റ്റുകളെന്ന് പുതിയ സർക്കുലറിൽ ഉൾപ്പെടുത്തി. ടെസ്റ്റ് വാഹനത്തിൽ രണ്ടാമത്തെ ക്ലച്ചും ബ്രേക്കും പാടില്ല നിർദ്ദേശം മൂന്ന് മാസത്തേക്ക് നടപ്പാക്കില്ല. പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് പാടില്ല എന്നതും ആറുമാസത്തേക്ക് നീട്ടി. ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ അന്നേ ദിവസം ഫിറ്റ്നസ് ടെസ്റ്റിന് പോകാൻ പാടില്ലെന്ന വ്യവസ്ഥയിൽ മാറ്റവുമില്ല. News desk Keralakaumudi.